അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മുസ്ലിമീങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. അത് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയുമാണ്. അതിനാൽ ഈ ചെറിയ പെരുന്നാളിൽ നാം തക്ബീറുകളെ കൊണ്ട് നാം ധന്യമാക്കുക. ധാരാളമായിട്ട് തക്ബീറുകളെ നാം ചൊല്ലുക. അങ്ങനെ നാം ധൂർത്തില്ലാതെ ആർഭാടങ്ങളില്ലാതെ അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ നാം വിശുദ്ധ റമളാനിൽ നാം നേടിയിട്ടുള്ള ചൈതന്യങ്ങളെ നാം ഇനിയും ആവർത്തിക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. വിശുദ്ധ റമളാനിൽ നാം എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം മുൻപന്തിയിലായിരുന്നു. നിസ്കാര കാര്യത്തിലും സദഖ ചെയ്യുന്ന കാര്യത്തിലും മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലുമെല്ലാം നാം വളരെയധികം മുൻപന്തിയിലായിരുന്നു. അതേപോലെ ഇനിയും അത് നാം തുടർന്നെങ്കിൽ മാത്രമേ അത് സ്വീകരിച്ചു എന്നതിൻ്റെ ഒരു തെളിവാണ് ഇനിയും അത് തുടരുകയാണ് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ മനസ്സുകൾക്ക് മാറ്റത്തിൻ്റെ പരിവർത്തനമുണ്ടാക്കുകയും അങ്ങനെ ധാരാളം നല്ല അമലുകൾ നാം ചെയ്യുവാനും നാം ശ്രമിക്കുകയും ചെയ്യുക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്. അങ്ങനെ നാം ഒരു മുത്തഖിയായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും സമൂഹത്തിലെ പാവങ്ങളോട് കാരുണ്യം കാണിക്കുകയും നല്ല സൽക്കർമ്മങ്ങൾ കൊണ്ട് ഇനിയും നാം മുന്നോട്ട് പോവുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അഅമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ തുച്ഛമായ പ്രായത്തുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.